നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ജീർണതകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മുഹൂർത്തം വിവാഹമാണ്. ആ വിവാഹം കേവലം ഒരു ചടങ്ങിനപ്പുറത്ത് നാട്ടിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്വാഭാവികമായ പ്രക്രിയ എന്നതിലുപരി മതപരമായ ഇബാദത്തായിട്ടാണ് ഇസ്ലാം വിഭാവനം ചെയ്തിട്ടുള്ളത്. ആ വിവാഹരംഗത്ത് മതം നിഷ്കർഷിക്കുന്ന കൃത്യമായ മാർഗരേഖകൾ പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കും എന്ന് ഉറപ്പുവരുത്തുന്ന രൂപത്തിലാണ് വൈവാഹിക ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും കടന്നു പോകേണ്ടത് എന്നതിൽ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാവില്ല. എന്നാൽ പലപ്പോഴും ഇന്ന് മുസ്ലിം സമൂഹത്തിലെ വിവാഹങ്ങളെക്കുറിച്ച് പോലും അങ്കലാപ്പോടെ ആശങ്കയോടെ നോക്കിക്കാണേണ്ടി വരുന്ന ഒരു സദസ്സിൻ്റെ, ഒരു ചടങ്ങിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അതിൻ്റെ മാന്യതകൾ അത് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന രൂപത്തിലുള്ള പല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓഡിറ്റോറിയങ്ങളിലാവട്ടെ വീടുകളിലാവട്ടെ ഒരു വിവാഹം നടക്കുമ്പോൾ എന്തേ നിങ്ങൾ ക്ഷണിച്ചു ചേർത്ത ഒരു വിവാഹ ചടങ്ങ് ഈ രൂപത്തിലായത് എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ചില രക്ഷിതാക്കൾ, കുടുംബനാഥന്മാർ പറയാറുള്ളത് ഞങ്ങൾക്കിതിൽ പ്രത്യേകിച്ച് റോളില്ല എന്നാണ്. ഇത് വീട്ടുകാർ, ഉമ്മമാര്, രക്ഷിതാക്കൾ, ഉമ്മമാര്, സഹോദരിമാര്, വീട്ടിലുള്ള പെണ്ണുങ്ങൾ അവർ നിശ്ചയിച്ചതാണ്, അവരാഗ്രഹിച്ചതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാമൂലുകൾ എനിക്കിഷ്ടമില്ലെങ്കിലും എൻ്റെ ഭാര്യയുടെ ആഗ്രഹത്തിന് വഴങ്ങിക്കൊണ്ടാണ്, അതല്ലെങ്കിൽ എൻ്റെ പെങ്ങളുടെ ആഗ്രഹത്തിന് വഴങ്ങിക്കൊണ്ടാണ് എന്ന രീതിയിലുള്ള ന്യായീകരണങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ രംഗത്തുള്ള സകലമാന അത്യാചാരങ്ങൾക്കെതിരെ ഒരു തിരുത്തൽ ശക്തിയായി സ്ത്രീകളിൽ നിന്ന് തന്നെ ഒരു മാറ്റത്തിൻ്റെ ശബ്ദവും സന്ദേശവുമായി എം ജി എം ഉയർന്നു നിൽക്കുന്നത് എന്നത് ഏറെ അഭിമാനകരമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മരണശേഷമുള്ള ജീവിതത്തിൽ നമുക്ക് സ്വർഗം ലഭിക്കണമെന്ന ഏറ്റവും ശക്തമായ വികാരങ്ങളും വിചാരങ്ങളുമാണ്. നാം പ്രാർത്ഥിക്കുന്നത്, നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നാളെ മരണാനന്തര ജീവിതത്തിൽ നമുക്ക് സ്വർഗം ലഭിക്കണമെന്ന മോഹത്തിലൂടെയാണ്. വിശുദ്ധ ഖുർആൻ അതിൻ്റെ പരശതം ആയത്തുകളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ലോകത്ത് ജനിച്ചു വീണ മുഴുവൻ മനുഷ്യർക്കും മരണമെന്ന അലംഘനീയമായ വിധിയെ ഉൾക്കൊള്ളാതെ നിർവാഹമില്ല. മരണമെന്ന് പറയുന്നത് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല, ജീവിതം മടുത്ത് നിരാശ ബാധിച്ച് ആത്മഹത്യാ മുനമ്പുകളിലേക്ക് കടന്നു പോകുന്നവർക്ക് മാത്രമല്ല, ആശുപത്രി കിടക്കയിൽ രോഗം ഡയഗ്നോസ് ചെയ്ത് ഇനി കൂടുതൽ കാലം എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പ്രയാസത്തോടെ ആശങ്കയോടെ ഉൾക്കൊള്ളുമ്പോൾ എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ലെന്ന് പറയുന്നവർക്കും അവരുടെ ജീവിതത്തിൽ അലംഘനീയമായ മരണമെന്ന യാഥാർത്ഥ്യം കടന്നു വരാനുണ്ട്. ഏതൊരു വ്യക്തിക്കും അവൻ്റെ സാമാന്യ ബുദ്ധിക്കും സാമാന്യ യുക്തിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു തത്വമാണ് മരണമെങ്കിലും ലോകത്ത് മനുഷ്യരിന്ന് ഗവേഷണം നടത്തുന്നത്, മനുഷ്യരിന്ന് അവരുടെ പഠനങ്ങളും ഗവേഷണങ്ങളും സാങ്കേതിക രംഗത്തെ പുരോഗതികളിലൂടെ മെഡിക്കൽ രംഗത്തെ മുൻ മുന്നേറ്റങ്ങളിലൂടെ അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് മരണമില്ലാത്ത മനുഷ്യരുടെ ഒരു ജീവിതത്തെ സ്വപ്നം കണ്ടുകൊണ്ടാണ്. മനുഷ്യർക്ക് മരണമില്ലാതിരിക്കാൻ ചിരഞ്ജീവികളായി എന്നെന്നും മനുഷ്യർ ജീവിക്കുന്നതിനാവശ്യമായ പ്രക്രിയകളിലൂടെയാണ് ലോകത്ത് പല ഗവേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും മനുഷ്യന്റെ ശരീരത്തിലുള്ള ആ റൂഹിനെ പിടിച്ചു നിർത്താൻ, ആത്മാവിനെ തടുത്തു നിർത്താൻ, മനുഷ്യന് കാലങ്ങളോളം ജീവിക്കുവാൻ സാധിക്കുമാറ് എന്തെല്ലാം ചെയ്യണമെന്ന ആലോചനകളിലും പഠനങ്ങളിലുമാണ് ലോകത്ത് മനുഷ്യർ കടന്നു പോകുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ ചില ഹോസ്പിറ്റലുകളിലെ ചികിത്സയെക്കുറിച്ച് ഇന്ന് ലഭ്യമായ സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി ലഭ്യമായ ഇൻഷുറൻസ് പോലെയുള്ള സംവിധാനങ്ങളുടെ ബലത്തിൽ പറയാറുണ്ട്, ആ ഡോക്ടർ ഉള്ളത് കൊണ്ടാണ്, ആ ആശുപത്രിയിൽ ചികിത്സിച്ചത് കൊണ്ടാണ്, ഈ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ട്രീറ്റ്മെന്റുമായി മുന്നോട്ട് പോകാൻ സാധിച്ചത് എന്നാണ്. ആയുസിന്റെ ബലത്തിന് കാരണമായി ഭൗതികമായ മാനദണ്ഡങ്ങളെ ചേർത്ത് വെച്ച് കടന്നു പോകുന്ന മനുഷ്യരുടെ മുമ്പിൽ വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നത്, കാലമെത്ര പുരോഗതി പ്രാപിച്ചാലും കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മനുഷ്യരായി ലോകത്ത് കടന്നു വന്ന മുഴുവൻ മനുഷ്യർക്കും മരണമെന്ന അലംഘനീയമായ വിധിയെ സ്വീകരിക്കാതെ നിർവാഹമില്ല എന്നാണ്. എന്നാൽ മരണത്തോടെയെല്ലാം തീരുമെന്നല്ല, മരണശേഷമാണ് അനശ്വരമായ ഒരു ജീവിതം. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, മനുഷ്യരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങൾ എപ്പോഴും ആദരിക്കപ്പെടുകയില്ല, ആ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും നന്ദി വാക്ക് ലഭിക്കുകയില്ല. നിങ്ങൾ ചെയ്ത ചെറുതും വലുതുമായ ത്യാഗങ്ങൾ പലപ്പോഴും പരിഗണിക്കപ്പെടാതെ പോകും. പലപ്പോഴും നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് അർഹിച്ച പ്രതികരണം ലഭിക്കാത്തതിൻ്റെ പേരിൽ കണ്ണുകൾ നിറയുന്ന മാനസികമായ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളിലൂടെ നമ്മുടെ ജീവിതം കടന്നു പോകാറുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്തു തീർത്ത ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ സമ്പൂർണമായ ഒരു പ്രതിഫലം നൽകുന്നത് നാളെ പരലോകത്ത് മരണാനന്തര ജീവിതത്തിലാണ് എന്നാണ്. അങ്ങനെ ഒരു വിചാരണയുടെ രക്ഷാശിക്ഷകളുടെ ലോകത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരെങ്കിലും നാളെ പരലോകത്ത് നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നുവോ, ഫഖദ് ഫാസ്, അവരാണ് വിജയം പ്രാപിച്ചവർ. വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാ ദുനിയാവെന്ന് പറയുന്നത്, നിങ്ങളുടെ ആയുസ് നിങ്ങൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടമെന്ന് പറയുന്നത് വഞ്ചനയുടെ ഒരു വിഭവം മാത്രമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളും ആലോചനകളുമാണ്. ലോകത്ത് കടന്നു വന്ന ഓരോ പ്രവാചകന്മാർ അവരുടെ സമൂഹത്തിന്റെ മുമ്പിൽ വിശദീകരിച്ച ഇസ്ലാമിക പ്രമേയങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ രണ്ട് ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഏകദൈവ വിശ്വാസമാണ്, രണ്ടാമത്തേത് മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസമാണ്. ആ രണ്ട് വിശ്വാസങ്ങൾ അഖീദയുടെ ഭാഗമായി, ആദർശത്തിന്റെ ഭാഗമായി മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക്, മനുഷ്യരുടെ ജീവിത സംസ്കാരങ്ങളിലേക്ക് വളരെ കൃത്യമായി നിരന്തരമായ ഉത്ബോധനങ്ങളിലൂടെ അവരുടെ ഹൃദയങ്ങളെ സ്വാധീനിച്ചപ്പോഴാണ് ലോകത്ത് വിശ്വാസി സമൂഹം ഉദിച്ചത് എന്നത് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരിശോധിക്കുക. എപ്പോഴാണ് പ്രവാചകൻ ആദ്യമായി സമൂഹത്തിന്റെ മധ്യേ ദഅവത്തിനായി കടന്നു വന്നത്? അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശം ലഭിച്ചപ്പോഴാണ്. വഅൻസിർ അശീറതകൽ അഖ്റബീൻ, പ്രവാചകരെ, താങ്കളുടെ കുടുംബക്കാർക്ക്, പരിചയക്കാർക്ക്, താങ്കളുടെ കുടുംബ ബന്ധത്തിലുള്ള ആളുകൾക്ക് ഈ ആദർശത്തെ താങ്കൾ അറിയിച്ചു കൊടുക്കണം, അവരെ താക്കീത് ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ ആഹ്വാനമുണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് സൊഫയുടെ മുകളിലേക്ക്, സൊഫാ മലയുടെ മുകളിലേക്ക് കയറുന്നു. അവിടെ വെച്ച് പ്രവാചകൻ ജനക്കൂട്ടത്തെ വിളിച്ചു ചേർക്കുന്നു. തൻ്റെ കുടുംബത്തിലും ഗോത്രത്തിലുമുള്ള പ്രമുഖന്മാരെ അവരുടെ പേരുദ്ധരിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു ചേർക്കുന്നു. ആ സമയത്ത് ആഹ്വാനം കേട്ട ആളുകൾ ചോദിക്കുന്നു, ആരാണ് ആഹ്വാനം ചെയ്യുന്നത്? ആരാണ് വിളംബരം ചെയ്യുന്നത്? ആളുകൾ പറഞ്ഞത് മുഹമ്മദാണ്. ആ സമയത്ത് ഫജ്തമഉ, ജനങ്ങൾ ഒരുമിച്ച് കൂടി. ആ ഒരുമിച്ച് കൂടിയ ജനത്തോട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നു, എന്തുണ്ട് നിങ്ങൾക്ക് പറയാൻ? ഈ മലയുടെ പുറത്ത് ഒരു സംഘം, ഒരു സൈന്യം നമ്മെ ആക്രമിക്കാൻ സജ്ജമായിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ അവ മുസദ്ദിഖിയ്യ, ഞാൻ പറഞ്ഞത് വിശ്വസിക്കാൻ നിങ്ങൾ ഒരുക്കമാണോ? നിങ്ങൾ സന്നദ്ധരാണോ? ആ സമയത്ത് ആ സമുദായം ഒന്നടങ്കം ഒരേ സ്വരത്തിൽ മറുപടി പറഞ്ഞു, ഞങ്ങൾ തീർച്ചയായും താങ്കൾ പറഞ്ഞത് വിശ്വസിക്കും. മാ ജറബ്ന അലൈക കദിബ, താങ്കളിൽ നിന്ന് ഒരിക്കൽ പോലും വഞ്ചനയുടെ, കാപഡ്യത്തിന്റെ ഒരു ശബ്ദവും ഞങ്ങൾ കേട്ടിട്ടില്ല. താങ്കൾ നുണ പറയാറില്ല, സത്യസന്ധനാണ്. അതുകൊണ്ട് താങ്കളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലും അവിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തോട് പറയുന്നു, എങ്കിൽ എനിക്ക് നിങ്ങളോട് താക്കീത് ചെയ്യാനുള്ളത് വരാനിരിക്കുന്ന മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. ആ ജീവിതത്തിലേക്ക് ആവശ്യമായ വിശ്വാസവും നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ കൈമുതലാക്കിയിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരസ്യമായ പ്രബോധനം ആരംഭിക്കുന്നത്. ആ പ്രബോധനത്തിന്റെ ഇരുപത്തിമൂന്ന് വർഷത്തിന്റെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ ഞാൻ ഈ സൂചിപ്പിച്ച ഈ രണ്ട് മേഖലകളിൽ ഊന്നിക്കൊണ്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിന്റെ റസൂൽ കാഴ്ചവെച്ചത്. ഒന്ന് ഏകദൈവ വിശ്വാസം, രണ്ട് മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം. ഈ രണ്ട് വിശ്വാസങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സകല തിന്മകൾക്കെതിരെയും അള്ളാഹുവിന്റെ റസൂൽ ശബ്ദിച്ചു. ആ തിന്മകൾക്കെതിരെയുള്ള ശബ്ദങ്ങൾക്ക് സ്വാധീനമുണ്ടായി എന്നത് ചരിത്രമാണ്. പ്രിയപ്പെട്ടവരെ, എം ജി എം വിളിച്ചു ചേർത്ത ഈ സംഗമത്തിൽ ഇന്നത്തെ പ്രമേയമായി നാം ഇതുവരെ കേട്ടത്, നാം ഇതുവരെ ചർച്ച ചെയ്തത് വിവാഹരംഗത്തെ പ്രശ്നങ്ങളെക്കുറിച്ചാണെങ്കിൽ, ജീർണതകളെക്കുറിച്ചാണെങ്കിൽ ഈ വിഷയം ഈ മലയാള മണ്ണിൽ ചർച്ച ചെയ്യാത്ത ഒരാൾ പോലുമില്ല എന്ന് ഒരുപക്ഷെ നമുക്ക് പറയാൻ സാധിച്ചേക്കാം. കാരണം നമ്മുടെ നാട്ടിൽ ഈ സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ആഭാസങ്ങൾക്കെതിരെ പലരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, പലരും ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ എം ജി എം ഈ ഒരു പ്രമേയവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ പ്രമേയം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, സ്വാധീനമുണ്ടാക്കാൻ, പരിവർത്തനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. കാരണം വിവാഹരംഗത്തെ ജീർണതകൾ മാറ്റി നിർത്തണമെന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസവും മരണാനന്തര ജീവിതത്തിലെ വിശ്വാസവുമായി ചേർത്തിക്കൊണ്ടാണ് നാം അത് അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ തീർച്ചയായും തൗഹീദിൽ അധിഷ്ഠിതമായ, ആഖിറത്തിൽ അധിഷ്ഠിതമായ ഇസ്ലാമികമായ തർബിയത്തിലൂടെ, തസ്കിയത്തിലൂടെ, ദഅവത്തിലൂടെ, ഇസ്ലാഹി പ്രവർത്തനത്തിലൂടെ നമ്മുടെ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പുവരുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ആഖിറത്തിലുള്ള വിശ്വാസം രൂഢമൂലമാകേണ്ടതുണ്ട്. അള്ളാഹുവിലുള്ള വിശ്വാസം പോലെ മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം നന്മകൾ ചെയ്യാൻ, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാൻ നമുക്കുള്ള പ്രചോദനമാകണം, നമുക്കുള്ള മോട്ടീവാകണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊക്കെയാണോ സ്വർഗത്തെക്കുറിച്ച് പഠിപ്പിച്ചത്, എന്തെല്ലാം കാര്യങ്ങൾ നരകത്തെക്കുറിച്ച് പഠിപ്പിച്ചുവോ അത് അതിൻ്റെ സ്പിരിറ്റോട് കൂടി ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ സമയം ചെലവഴിക്കുന്നുവെങ്കിൽ പുതിയ കാലത്ത് മാധ്യമങ്ങൾ വിളമ്പിത്തരുന്ന വിവിധ തരത്തിലുള്ള വീഡിയോ സ്റ്റഫുകളിലൂടെ കടന്നുപോയാൽ മതത്തെ പരിഹസിക്കുന്ന, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസങ്ങളെ പരിഹസിക്കുന്ന, താറടിക്കുന്ന പലതരത്തിലുള്ള ചർച്ചകൾ കാണാറുണ്ട്. മുസ്ലിമീങ്ങളെ പലരും കളിയാക്കാറുള്ളത് ഇവർ പരലോകം പറഞ്ഞ് മനുഷ്യരെ പേടിപ്പിക്കുകയാണ്, ഖബർ പറഞ്ഞ് മനുഷ്യന്റെ സ്വസ്ഥത നശിപ്പിക്കുകയാണ്, സ്വർഗ നരകങ്ങൾ പറഞ്ഞ് വെറുതെ ആളുകളുടെ ജീവിതത്തെ വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യരെ, ഈ മതങ്ങൾ നിങ്ങൾ വലിച്ചെറിയുക, നിങ്ങൾ ജീവിതത്തെ ആസ്വദിക്കുക ആസ്വദിക്കുക. നമുക്കൊക്കെ ഒരൊറ്റ ജീവിതം മാത്രമേയുള്ളൂ, അത് ഇഷ്ടം പോലെ ജീവിച്ച് ആസ്വദിച്ചു കൊള്ളുക എന്ന് വിളംബരം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ സ്വർഗനരകങ്ങളെ സംബന്ധിച്ച് ഐതിഹ്യമല്ല എന്ന്, കെട്ടുകഥകളല്ലാമെന്ന്, അൽ ജന്നത്തു ഹഖുൻ വന്നാറു ഹഖുൻ, സ്വർഗം സത്യമാണ് നരകം സത്യമാണ് എന്ന അടിസ്ഥാനപരമായ വിശ്വാസങ്ങളിലൂടെയാണ് നമ്മൾ നമ്മൾ നമ്മളുടെ നിലപാടുകളുമായി മുന്നോട്ട് പോകേണ്ടത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ ഒരിക്കൽ പരിചയപ്പെടുത്തുന്നു, അല്ലാഹു തആല സ്വർഗത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് അഗ്ദദതു ലിഇബാദിയ സ്വാലിഹീൻ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. നന്മ ചെയ്യുന്ന സുകൃതം ചെയ്യുന്ന മനുഷ്യർക്കായി ഞാൻ ഒരുക്കിയിട്ടുള്ള സ്വർഗത്തിന്റെ പ്രത്യേകത എന്തെന്നറിയാമോ? മാലാ ഐനുൻ റഅത്, ഒരു മനുഷ്യന്റെ കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യ മനസ്സും വിഭാവനം ചെയ്തിട്ടില്ലാത്ത അനുഗ്രഹങ്ങളുടെ പറുദീസയാണ് സ്വർഗമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ വാചകമെന്നോണം ഈ ഉമ്മത്തിന് വിശദീകരിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആ സ്വർഗത്തെക്കുറിച്ച് ലളിതമായി വിശുദ്ധ ഖുർആൻ നൽകുന്ന പരാമർശം വലക്കും ഫീഹാ മാ തഷ്തഹി വലക്കും ഫീഹാ മാ തദ്ദഊൻ. മനുഷ്യരെ, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് സ്വർഗത്തിലുണ്ട്. എന്താണ് നിങ്ങളുടെ മനസ്സിൽ മോഹിക്കുന്നത് അത് സ്വർഗത്തിലുണ്ട്. പലപ്പോഴും പലതരം ചർച്ചകളുണ്ട്. നേരത്തെ ബഹുമാന്യനായ അബ്ദുൽ ഹസീബ് മദനിയുടെ സംസാരങ്ങളിൽ സ്ത്രീകൾക്കിടയിൽ സ്വർഗവുമായി ബന്ധപ്പെട്ട് കടന്നു വരാറുള്ള ഒരു ചർച്ചയെ സംബന്ധിച്ച് നാം കേൾക്കുകയുണ്ടായി. പലതരത്തിലുള്ള സംശയങ്ങൾ ആളുകൾക്കുണ്ടാവാം. എല്ലാ സംശയങ്ങൾക്കും ഒരു ക്യാപ്സ്യൂള് പോലെ വിശുദ്ധ ഖുർആൻ നൽകുന്ന മറുപടി വലക്കും ഫീഹാ മാ തഷ്തഹി വലക്കും ഫീഹാ മാ തദ്ദഊൻ. എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങൾ മോഹിക്കുന്നത്, എന്താണ് നിങ്ങൾ സ്വപ്നമായി താലോലിക്കുന്നത്, അതെല്ലാം ലഭിക്കുന്ന അനുഗ്രഹങ്ങളുടെ ലോകമാണ് സ്വർഗമെന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു സംഭവം, ഒരു അറാബി പ്രവാചകന്റെ സദസ്സിൽ വരുന്നു. അറാബി എന്ന് പറഞ്ഞാൽ ഉൾഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ഗ്രാമീണനായ ഒരു വ്യക്തിയാണ്. ഭൗതികമായ പുരോഗതികളുടെ മുന്നേറ്റങ്ങളുടെ ലാഞ്ചനകളില്ലാതെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സാധാരണക്കാരനാണ്. ആ സാധാരണക്കാരനായ വ്യക്തി അയാളുടെ ജീവിതത്തിൽ അയാൾ പാഷൻ പോലെ കൊണ്ടുപോകുന്നത്, അയാളുടെ ഒരു ആഗ്രഹം പോലെ കൊണ്ടു നടക്കുന്നത് കുതിരകളെ സേവിക്കലാണ്. കുതിരകളെ പരിപാലിക്കുന്ന വ്യക്തിയാണ്. കുതിരകളെ ഒരുപാട് നേരം കുതിരകളുമായി സമയം ചെലവഴിക്കുന്നവനാണ്. ആ വ്യക്തി റസൂലുള്ളയോട് ചോദിക്കുന്നു, യാ റസൂലല്ലാ ഇന്നി ഉഹിബ്ബുൽ ഖൈല അഫിൽ ജന്നതി ഖൈലുൻ. അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സ്വർഗം, ആ സ്വർഗത്തിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക? എൻ്റെ ദുനിയാവിലെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ മോഹിക്കുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ മൂല്യമുള്ളതായി കാണുന്നത് ഒരു കുതിരയെക്കുറിച്ചാണ്. ആ ഗ്രാമീണന്റെ സ്വപ്നം ചെറുതാണ്, ആ ഗ്രാമീണൻ കണ്ട സ്വപ്നങ്ങൾ ചെറുതാണ്. അയാളുടെ സ്വപ്നത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത് അയാൾ ആഗ്രഹിക്കുന്ന രൂപത്തിലും വർണ്ണത്തിലും ആരോഗ്യമുള്ള ഒരു കുതിരയാണ്. അങ്ങനെയുള്ള കുതിരകൾ സ്വർഗത്തിലുണ്ടോ എന്ന് റസൂലുള്ളയോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നീ എങ്ങാനും നിന്റെ ജീവിത വിശുദ്ധി കൊണ്ട്, ആദർശ വിശുദ്ധി കൊണ്ട്, മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചത് കൊണ്ട് നാളെ പരലോകത്ത് ഹിസാബിന്റെ സന്ദർഭത്തിൽ നന്മ നന്മകൾ അമലുകളിൽ നന്മകൾ കൊണ്ട് കനം തൂങ്ങുന്ന സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും നീ സ്വർഗത്തിൽ പ്രവേശിക്കും. ആ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ രണ്ട് ചിറകുകളുള്ള ഒരു കുതിരപ്പുറത്ത് നീ സ്വർഗത്തിലൂടെ ഇഷ്ടപ്പെട്ട ഭാഗങ്ങളിലൂടെ പാറി നടക്കുമെന്ന് ആ വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാം. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്, ഭൗതിക ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കലാണ് ഭൗതിക ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് നാം സ്വപ്നം കാണുന്നു. എലോൺ മസ്കിനെ പോലെയുള്ള ലോകത്തെ കോടീശ്വരന്മാർ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ നോക്കി, അവരുപയോഗപ്പെടുത്തുന്ന വാഹനങ്ങൾ കണ്ട്, അവർ കഴിക്കുന്ന ഭക്ഷണം കണ്ട്, അവരുടെ ജീവിതത്തിലൂടെയുള്ള സ്വർഗീയമായ ജീവിത സൗകര്യങ്ങൾ കണ്ട്, അതാണ് ഭൗതിക ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന രൂപത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ ദുനിയാവിനെ കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകുന്ന വിവരണം, നമുക്ക് നൽകുന്ന പരാമർശം ഹദീസുകളിൽ കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ മദീനയിലെ അങ്ങാടിയിലൂടെ ചന്തയിലൂടെ കടന്നു പോവുകയാണ്. ചന്തയിൽ ഒരു ഭാഗത്ത് ഒരു ചത്ത ആടിനെ കാണുന്നു. ആ ആടിന്റെ പ്രത്യേകത അതിന്റെ ചെവി ഭാഗം പൊട്ടിയിട്ടുണ്ട്. ആ ചത്ത ആടിന്റെ പൊട്ടിയ ചെവിയിൽ പിടിച്ച് അള്ളാഹുവിന്റെ റസൂല് ആ ആടിനെ ചൂണ്ടിക്കാണിച്ച് സ്വഹാബത്തിനോട് ചോദിക്കുന്നു, ആരാണ് ഈ ആടിനെ എന്നിൽ നിന്ന് വാങ്ങുക? ഒരു ദിർഹം വിലക്ക് ഞാൻ നൽകാം. ആ സമയത്ത് സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ആ ഞങ്ങൾക്കാർക്കും ആ ആടിനെ വേണ്ട എന്ന്. ആ സമയത്ത് റസൂലുള്ള വീണ്ടും പറഞ്ഞു, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഈ ആടിനെ വെറുതെ തരാം, ആർക്കാണ് ഇത് ആവശ്യമുള്ളത്? ആ സമയത്ത് സ്വഹാബത്ത് പറഞ്ഞു, പ്രവാചകരെ, അതിന് ജീവനുണ്ടെങ്കിൽ പോലും ഞങ്ങളത് വാങ്ങുകയില്ല. കാരണം അതിന് വൈകല്യമുണ്ട്, അതിന് ഐബുണ്ട്, അതിന് ന്യൂനതയുണ്ട്, ഞങ്ങൾ ഒരിക്കലും അത് വാങ്ങുകയില്ല. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലില്ലാഹു ലല്ലാഹു അഹബൻ ലിഹാദിഹി ദുനിയാ, ഈ ദുനിയാവ് ഇതിനേക്കാൾ നിസ്സാരമായിട്ടാണ് അള്ളാഹു നോക്കിക്കാണുന്നത്. ഈ ചത്ത ആടിനെ കുറിച്ച്, ആ ആടിന് ജീവനുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിനെ എത്ര നിസ്സാരമായിട്ടാണോ കാണുന്നത്, അതിനേക്കാൾ നിസ്സാരമാണ് ഈ ദുനിയാവ്, ഈ ദുനിയാവിന്റെ മോഹസ്വപ്നങ്ങളെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒരു ദുനിയാവിനെ കുറിച്ചും ആഖിറത്തിനെ കുറിച്ചും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു ജീവിതക്രമത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം സ്വപ്നം കാണുന്ന സ്വർഗത്തെക്കുറിച്ചാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ വാചകങ്ങളിലൂടെ പരിചയപ്പെടുത്തിയത്. ഇനി നരകത്തെക്കുറിച്ചുള്ള ഹദീസുകൾ ഖുതുബകളിലൂടെ, ക്ലാസ്സുകളിലൂടെ, സമ്മേളനങ്ങളിലൂടെ, പരന്ന വായനകളിലൂടെ നമ്മൾ പലപ്പോഴും കേട്ടതാണ്. സ്വർഗത്തിലെ നരകത്തിലെ ഏറ്റവും നിസ്സാരമായ ശിക്ഷ എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് തീ കൊണ്ടുള്ള, തീയിന്റെ വാറുള്ള ചെരുപ്പ് ധരിപ്പിക്കുന്നതാണ്. ആ ചെരുപ്പ് ധരിക്കുമ്പോൾ അയാളുടെ തലച്ചോറ് തിളച്ചു മറിയുമെന്നാണ്. ആ തലച്ചോറ് തിളച്ചു മറിയുമ്പോൾ ആ വ്യക്തി പറയുമത്രേ, ഈ നരകത്തിൽ എന്നേക്കാൾ കൊടിയ ശിക്ഷ അനുഭവിക്കുന്ന ഒരാൾ പോലുമില്ല, എന്നേക്കാൾ വേദന അനുഭവിക്കുന്ന ഒരാൾ പോലുമില്ല എന്നാണ് അയാൾ വിചാരിക്കുക. യഥാർത്ഥത്തിൽ നരകത്തിൽ ഒരു വ്യക്തിക്ക് ലഭിക്കാവുന്ന ഏറ്റവും നിസ്സാരമായ ലളിതമായ ശിക്ഷയുടെ അവസ്ഥയാണ് അത് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അതിന്റെ ആയത്തുകളിലൂടെ പഠിപ്പിക്കുന്നു, ഒരു വ്യക്തി നരകത്തിൽ അകപ്പെട്ടാൽ കുല്ലമാ നളിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ. അല്ലാഹു തആല വിശദീകരിക്കുന്നത്, ഒരു വ്യക്തി നരകത്തിൽ അകപ്പെട്ട് ആ നരകത്തിന്റെ ആ ശിക്ഷ ആസ്വദിക്കുമ്പോൾ അയാളുടെ ചർമ്മം, അയാളുടെ തൊലി അത് കത്തിക്കരിഞ്ഞ് നശിച്ചു പോകും. അങ്ങനെ നശിച്ചു പോകുമ്പോഴെല്ലാം ബദ്ദൽനാഹും ജുലൂദ, അയാൾക്ക് പുതിയ തൊലി അള്ളാഹു മാറ്റി നൽകുന്നതാണ്. എന്തിനാണ് അങ്ങനെ വീണ്ടും തൊലി നൽകുന്നത്? ലിയദൂഖുൽ അദാബ്, വേദന അയാൾ അനുഭവിക്കുന്നതിന് വേണ്ടി, ആസ്വദിക്കുന്നതിന് വേണ്ടി എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. നൂറ്റാണ്ട് പതിനാല് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഓതിയ വിശുദ്ധ ഖുർആനിന്റെ ഒരു ഭാഗമാണ് ഇത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ശരീരത്തിൽ അയാൾ വേദന അനുഭവിക്കുന്നത്, ചൂടനുഭവിക്കുന്നത്, തണുപ്പനുഭവിക്കുന്നത്, സ്പർശനമറിയുന്നത് നമ്മുടെ തൊലിയുടെ താഴെയുള്ള, നമ്മുടെ തൊലി, എല്ലാവരുടെയും തൊലിയുടെ താഴെയുള്ള നാഡീ തന്തുക്കൾ കാരണത്താലാണ്. ആ നാഡീ തന്തുക്കൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് സ്പർശനമറിയുന്നത്, ചൂടും തണുപ്പും വേദനയും അറിയുന്നത്. ഒരാൾക്കെങ്ങാനും കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ പൊള്ളലേറ്റാൽ അയാളുടെ ശരീരത്തിലെ ആ ചർമ്മവും അയാളുടെ മസിലും അയാളുടെ പേശികളും മാംസവും കത്തിക്കരിഞ്ഞു പോയാൽ സ്വാഭാവികമായും തൊലിയുടെ താഴെയുള്ള നാഡീതന്തുക്കൾ നശിച്ചു പോകും. അതെങ്ങാനും നശിച്ചു പോയാൽ പിന്നീട് അയാൾക്ക് വേദന അനുഭവിക്കാൻ സാധ്യമല്ല എന്നത് പുതിയ കാലത്തെ മെഡിക്കൽ സയൻസ് നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുന്നതാണ്. എന്നാൽ ഭാഗികമായിട്ടാണ് പൊള്ളലേറ്റത് എങ്കിൽ, ഒരാൾക്ക് തൊലിപ്പുറത്ത് ദേഹമാസകലം പൊള്ളലേറ്റിട്ടുണ്ട് എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ചെറിയ അനക്കങ്ങൾ പോലും അയാൾക്ക് അയാളുടെ തൊലി കീറിപ്പൊളിയുന്ന വേദനകളായിരിക്കും സമ്മാനിക്കുക. നാം ഒന്ന് ചിന്തിക്കുക, എങ്ങനെയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നത്തെ പോലെ സയൻസും ടെക്നോളജിയും വികസിച്ചിട്ടില്ലാത്ത, മെഡിക്കൽ സയൻസ് വികസിച്ചിട്ടില്ലാത്ത, മനുഷ്യ ശരീരത്തിന്റെ വേദനകളെക്കുറിച്ചുള്ള ശാസ്ത്രം വികസിച്ചിട്ടില്ലാത്തൊരു കാലത്ത് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്? നമ്മുടെ ശരീരത്തിലെ തൊലി നശിച്ചു പോയാൽ പിന്നീട് വേദന അനുഭവിക്കില്ല എന്നതാണ് സയൻസ് നമ്മെ പഠിപ്പിക്കുന്നത്. നരകത്തിലെങ്ങാനും ഒരാളകപ്പെട്ടാൽ അവന്റെ തൊലി നശിച്ചു പോയാൽ അവന് വേദനിക്കേണ്ടി വരില്ല എന്നതൊരു സ്വാഭാവികമായ ബോധമാണ്. എന്നാൽ അള്ളാഹു തആല പറയുന്നത് കുല്ലമാ നളിജത് ജുലൂദുഹും, ഓരോ തവണ അവരുടെ ചർമ്മം നശിച്ചു പോകുമ്പോഴും അള്ളാഹു അവർക്ക് പുതിയ തൊലി നൽകുമെന്നാണ്. അഥവാ നരകത്തിലെത്തിയാൽ പിന്നീട് അവനെ കാത്തിരിക്കുന്നത് വേദനകളാണ്, നൊമ്പരങ്ങളാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ അകമ്പടിയിൽ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചതാണ്. ഞാനിത് സൂചിപ്പിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമെന്ന നിലയ്ക്ക്, ഒരു ആദർശ സമൂഹമെന്ന നിലയ്ക്ക് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളിൽ കടന്നു വരുന്നത് ഒരു ആദർശ സമൂഹത്തിന്റെ ആദർശവാഹകരായി ജീവിക്കുന്നതിന് വേണ്ടിയാണ്. ആ രംഗത്ത് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ട് വിശ്വാസ മേഖലകൾ ദൃഢമായി കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ഒരു സമ്മേളനത്തിൽ പങ്കെടുത്ത ആവേശം പോരാ, ഒരു സമ്മേളനത്തിൽ മണിക്കൂറുകൾ അള്ളാഹുവിന്റെ ദീന് ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കേവലമായ വൈകാരികതകൾ പോരാ. അതിനപ്പുറത്ത് നമ്മുടെ ജീവിതത്തിന്റെ അനക്കങ്ങളിലും ഇടപാടുകളിലും ക്രയവിക്രയങ്ങളിലും അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ ആഖിറത്തിലുള്ള വിശ്വാസവും അള്ളാഹുവിലുള്ള വിശ്വാസവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഉമ്മമാര്, സഹോദരിമാര്, പുതിയ തലമുറയുടെ സ്വപ്നങ്ങളുമായി ജീവിക്കുന്ന ചെറിയ പെൺമക്കളെല്ലാം ഇരിക്കുന്ന ഒരു സദസ്സാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. അള്ളാഹു തആല സ്വർഗം നൽകുമെന്ന് ഉറപ്പ് പറഞ്ഞ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നരകമുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ഓരോ കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല. നമ്മുടെ സമ്മേളനത്തിന് അനുവദിക്കപ്പെട്ട സമയം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തുടർച്ചയായി ഈ സംസാരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഇനി നമ്മുടെ നാട്ടിലേക്ക്, വീടുകളിലേക്ക്, ശാഖയിലേക്ക്, മണ്ഡലത്തിലേക്ക് മടങ്ങാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എം ജി എം വിളിച്ചു ചേർത്ത ഇത്തരം സംഗമത്തിൽ നമ്മൾ പങ്കെടുത്തു. എന്നാൽ നമ്മുടെ നാടുകളിൽ ഇതുപോലുള്ള സദസ്സുകളിൽ പങ്കെടുക്കാത്തവർ, ഖുർആൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കാത്തവർ, മാതൃഭാഷയിലുള്ള ഖുത്ബകൾ കേൾക്കാത്തവർ, ഇസ്ലാമികമായ തസ്കിയത്തിന്റെ സന്ദേശങ്ങൾ കേൾക്കാത്ത ആയിരക്കണക്കിന് ആളുകളുണ്ട്. ആ ആളുകൾക്കിടയിൽ നമ്മൾ മാതൃകയുള്ള ആളുകളായി ജീവിക്കേണ്ടതുണ്ട്. സമൂഹം നമ്മെ വിലയിരുത്തും. ഇന്നത്തെ ഒരു പകൽ ദിവസം നമ്മളൊന്നും നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ പോന്നവരല്ല.
ലുലുമാളിലോ ഹൈലൈറ്റിലോ ഈ പരിസരത്തുള്ള ഏതെങ്കിലും ബീച്ചുകളിലോ നേരം പോക്കിന് വേണ്ടി യാത്ര തിരിച്ചവരല്ല, മറിച്ച് അള്ളാഹുവിന്റെ ദീന് ചർച്ച ചെയ്യുന്ന ഒരു സദസ്സിലേക്ക് കടന്നു വന്നവരാണ്. അതിന്റെ മാറ്റങ്ങൾ, അതിൻ്റെതായ പ്രത്യേകതകൾ, വ്യതിരക്തതകൾ തീർച്ചയായും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും വീടുകളിലും കുടുംബങ്ങളിലും കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഇടതടവില്ലാത്ത പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെറുതും വലുതുമായ സംഗമങ്ങളും സമ്മേളനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ റിലീസ് ചെയ്യപ്പെട്ട ഒരു പോസ്റ്റർ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ജനം എന്ന പേരിൽ എം എസ് എം നടത്തുന്ന ചരിത്രപരമായ ഒരു മുന്നേറ്റം എന്ന നിലക്ക് തന്നെ അടയാളപ്പെടുത്തപ്പെടാൻ പോകുന്ന ഒരു മഹാസംഗമം ഡിസംബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. ജൻ എം എന്ന് പറഞ്ഞാൽ, ജൻ എന്ന് പറയുന്നത് ജനറേഷനാണ്. എം എന്നത് എമ്മിൽ തുടങ്ങുന്ന ഏത് മനോഹരമായ വാക്കുകളും എഴുതാം. ജനറേഷൻ മുഹമ്മദ് എന്ന് പറയാം, ഉമ്മത്ത് മുഹമ്മദ് എന്ന് പറയാം. ഈ സമുദായത്തെ ജൻസിയുടെ കാലത്ത്, പുതിയ വൈബുകളുടെ കാലത്ത് ഞാൻ പ്രവാചകന്റെ അനുയായിയാണ് എന്ന് പറയാൻ കെൽപ്പുള്ള, ആത്മവിശ്വാസമുള്ള, ആത്മാഭിമാനമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള ഒരു പ്രവർത്തനമെന്ന നിലക്കാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി ഘടകം പ്രബോധന രംഗത്ത് ഈ ശക്തമായ ഒരു ഇടപെടൽ എന്ന നിലക്ക് അതിൻ്റെ സംസ്ഥാന സമ്മേളനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. രക്ഷിതാക്കൾ തീർച്ചയായും ആ സമ്മേളനത്തെ പിന്തുണക്കാനും വരാനിരിക്കുന്ന സമ്മേളനത്തിന്റെ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള അതിൻ്റെ പ്രചരണ പ്രോ പ്രോഗ്രാമുകൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ പരിപാടികളിലെല്ലാം നിങ്ങളുടെ സാന്നിധ്യവും പിന്തുണവും ഉണ്ടായിരിക്കണമെന്നും ഡിസംബറിലെ സമ്മേളനത്തിൽ നമ്മുടെ മക്കൾ ആ സമ്മേളനത്തിന്റെ ഭാഗമാകും എന്ന് ഉറപ്പുവരുത്തുവാൻ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം, നവംബർ പതിനാറിന് കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികത്തോടനുബന്ധിച്ചുള്ള അതിൻ്റെ സമാപന സമ്മേളനം ഒരു മുജാഹിദ് സമ്മേളനം എന്ന നിലയിൽ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. ജംഇയ്യത്തുൽ ഉലമ എന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിത സഭ മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ മുസ്ലിം കൂട്ടായ്മകൾക്കിടയിൽ രൂപപ്പെട്ട ഒന്നാമത്തെ പണ്ഡിത സഭയാണ്. ആ പണ്ഡിത സഭ രൂപീകരിക്കപ്പെട്ടത് നൂറ് വർഷങ്ങൾക്ക് പിന്നിലുള്ള ചരിത്രത്തിലെ ഒരു സുദിനത്തിലാണ്. ആ ചരിത്രത്തിന്റെ ഓർമ്മകളായി വിറക്കുന്ന പുതിയ കാലത്തെ നവോത്ഥാനത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് കേരളത്തിലെ മുസ്ലിം സമൂഹത്തോടും പൊതുസമൂഹത്തോടും ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടും രാഷ്ട്രീയ പ്രവർത്തകരോടും ചരിത്രകാരന്മാർക്കും സാംസ്കാരിക നായകന്മാരോടും സംവദിക്കുവാനുള്ള വളരെ ശക്തമായ സന്ദേശങ്ങളാണ് ആ പ്രോഗ്രാമിൽ വിശദീകരിക്കുന്നത്. ആ സമ്മേളനത്തിലും നിങ്ങളുണ്ടാകണം. ഒരുപക്ഷെ നമുക്ക് ചിലപ്പോൾ വിചാരിക്കാം പ്രോഗ്രാമിന്റെ ലൈവ് ഉണ്ടാവാം, ലൈവ് ഉണ്ടാകും. പ്രോഗ്രാമിന്റെ ലൈവുകൾക്ക് ശേഷം പിന്നീട് അതിന്റെ റെക്കോർഡുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ലഭ്യമാണല്ലോ. തീർച്ചയായും ഫേസ്ബുക്കിലും യൂട്യൂബിലും ലഭ്യമായിരിക്കും. അതിന്റെ പ്രധാനപ്പെട്ട റീലുകൾ ഉണ്ടാകുമല്ലോ.
റീലുകളും ഉണ്ടാകും. എങ്കിൽ പിന്നെ അത് കണ്ടാൽ പോരെ, അത് കണ്ടാൽ പോരാ. നമ്മൾ സമ്മേളനത്തിലുണ്ടാവണം. ശരീരം കൊണ്ട് നമ്മുടെ സാന്നിധ്യം ഉണ്ടാവണം. നമ്മുടെ സാന്നിധ്യം കൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തിയും ആത്മവിശ്വാസവും പകരുവാൻ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം. സമ്മേളനമെന്നത് ഒരു ടെലിവിഷൻ ചാനൽ അതിന്റെ സ്റ്റുഡിയോയിൽ വെച്ച് നടത്തുന്ന ഒരു പ്രോഗ്രാമിന്റെ വൈബിലല്ല നമ്മൾ നടത്തുന്നത്. സമ്മേളനങ്ങൾ എന്നത് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ മുമ്പിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സന്ദേശങ്ങൾ ആർജവത്തോടെ പറയുവാനുള്ള ഒരു വേദിയാണ്. ആ സദസ്സിൽ, ആ സമ്മേളനത്തിൽ, ആ ചരിത്ര നിമിഷത്തിൽ ഓരോ മുജാഹിദ് പ്രവർത്തകരും കുടുംബസമേതമുണ്ടായിരിക്കണമെന്ന് പ്രത്യേകം സൂചിപ്പിച്ചുകൊണ്ട്, തീർച്ചയായും ഇതുപോലുള്ള സമ്മേളനങ്ങളിലും സംഗമങ്ങളിലും തുടർന്നും നിങ്ങളുടെ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രംഗത്ത് നമ്മൾ നടത്തുന്ന ചെറുതും വലുതുമായ എല്ലാ പ്രയത്നങ്ങളും പരിശ്രമങ്ങളും സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.